ചുങ്കത്തറ മന്ദാരപ്പൂക്കൾ കൂട്ടായ്മയും ചുങ്കത്തറ പ്രവാസി അസോസിയേഷൻ ഓഫ് കുവൈത്തും സംഘടിപ്പിച്ച സൗഹൃദ കൂട്ടായ്മയും ആദരവും P V Abdul Wahab M P ഉദ്ഘാടനം ചെയ്തു. കൂട്ടായ്മ ചെയർമാൻ ഡോക്ടർ കെ എം ജോസ് അധ്യക്ഷത വഹിച്ചു. NILAMBUR റെയിൽവേ വികസനത്തിന് വേണ്ടി പ്രയത്നിച്ച അബ്ദുൽ വഹാബ് എം പിക്ക് ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉപഹാരം സമർപ്പിച്ചു. എം എൽ എക്കുള്ള കൂട്ടായ്മയുടെ ഉപഹാരം ഡോക്ടർ കെ എം ജോസ് സമ്മാനിച്ചു.
പൊന്നാടി അണിയിച്ചാദരിക്കുന്നത് ഡോക്ടർ കെ എം ജോസ്.
ചുങ്കത്തറ ബ്ലോക്ക് സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന്റെയും ഡയാലിസിസ് സെന്ററിന്റെയും വികസനത്തിനു വേണ്ടി പ്രവർത്തിച്ച NILAMBUR ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി, ജീവകാരുണ്യ മേഖലയിലും വിദ്യാഭ്യാസ വികസന രംഗത്തും മികച്ച പ്രവർത്തനങ്ങൾ നടത്തിയ ഫാദർ രാജു ജോർജ് തോട്ടത്തിൽ, അബ്ദുൽ ഹക്കീം ചങ്കരത്ത്, സി കെ സുരേഷ്, ഷൌക്കത്ത് കളത്തിങ്ങൽ, വി വി ജോൺ എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ വത്സമ്മ സെബാസ്റ്റ്യൻ, ഒ ടി ജെയിംസ്, ജില്ലാ പഞ്ചായത്ത് അംഗം ഷെറോണ റോയി, ഓർത്തഡോക്സ് സഭ മാനേജിംഗ് കമ്മിറ്റി അംഗം father Mathews Vattiyanikkal, K T Kunjan, father Varghese Thomas, Mohan George, A K Bobby, P M Hameed Ali, K M George, Mampally Saleem, K Kirathadas, C H Shoukath Ali, K T Ashraf, K M Thomas, A J Santhosh, P P Alavikutty എന്നിവർ സംസാരിച്ചു. East Live, Edakkara.